ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അതുപോലെ നോമ്പിനുണ്ടാക്കുന്ന സ്നാക്സിൻ്റെ റെസിപ്പിയും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ എന്തെങ്കിലും ഒരു ചായക്കടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും അതും കൂടി ആഡാക്കിയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. നമ്മുടെ സ്ഥിരം വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും നമ്മുടെ വീട്ടിൽ നോമ്പ് ആരില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് കാപ്പി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇഡ്ഡലി മാവാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയും അതുപോലെ തന്നെ ഉള്ളി സാമ്പാറും സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഉള്ളി സാമ്പാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറി ഇച്ചിരി ലൂസാക്കി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി മീൻ കിട്ടിയിട്ടില്ല. ഇനി മീൻ കിട്ടുന്നെങ്കിൽ കറി വെക്കാം, കിട്ടിയില്ലെങ്കിൽ ഈ കറി തന്നെ അവർ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലൂസാക്കിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ അടുപ്പിലായിട്ട് നമ്മളെ ഇഡ്ഡലിക്കുട്ടുവ മാറ്റി വെച്ചു കേട്ടോ. അത് ആദ്യം ഈ വലിയ അടുപ്പിലാണ് വെച്ചത്. അപ്പോൾ കറി വെക്കാനും സമയം കഴിയുന്നത് കൊണ്ട് പാത്തുവിന് വിശപ്പടിച്ചിട്ടുണ്ട്. പാത്തു ഈ സമയത്തൊക്കെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, കാപ്പി വേണമെന്നും പറഞ്ഞിട്ട്. താമസിച്ചാണ് ഞാൻ ചെയ്യാനായിട്ട് കയറിയത്. അപ്പോഴത്തേക്കും തലേന്നത്തെ പൊരിപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കട്ടെ എന്നൊക്കെ വെച്ചിട്ട് കൊടുത്തപ്പോഴത്തേക്കും അവൾക്കത് വേണ്ട. അപ്പോൾ എന്തായാലും വയറ്റിൽ കാറ്റ് കയറിയത് കൊണ്ടാണ് ആൾ ഇങ്ങനെ ബഹളം വെക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചടപടയാക്കണമല്ലോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ അനിയത്തി ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് കുറച്ച് പരിപ്പും വെണ്ടയ്ക്ക കിടപ്പുണ്ടായിരുന്നു. അപ്പം സാധാരണ നമ്മൾ ഉള്ളി സാമ്പാറിന് വെണ്ടയ്ക്കയൊന്നും ഇടാറില്ല. രണ്ട് മൂന്ന് വെണ്ടയ്ക്ക കിടപ്പുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പരിപ്പിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെണ്ടയ്ക്കയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ വെണ്ടയ്ക്ക അവിടെ ഇരുന്ന് നശിച്ചു പോകത്തുമില്ല. അപ്പോൾ അതങ്ങ് ചിലവായി തീർന്നു കഴിഞ്ഞാൽ ഒരു സമാധാനമാവുമല്ലോ. അതുകൊണ്ട് തന്നെ അതും കൂടി കട്ട് ചെയ്തിട്ടിട്ടാണ് കേട്ടോ പരിപ്പ് വേവിച്ചത്. അപ്പോഴത്തേക്കും പരിപ്പൊക്കെ റെഡി ആയപ്പോഴത്തേക്കും നമ്മളെ സാമ്പാറിൻ്റെ, അതായത് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അതിലേക്ക് മുളക് മല്ലി ഒക്കെ ഇട്ട് കൊടുത്തിട്ട്, നമ്മൾ ഉള്ളി സാമ്പാറിൽ കായപ്പൊടിയൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ മുളകും മല്ലിപ്പൊടിയും മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണല്ലോ പരിപ്പ് വേവിച്ചത്. അതുകൊണ്ട് അതൊന്ന് വെന്തതിന് ശേഷം നമ്മൾ മസാല കൂട്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. ഇതാ നമ്മളെ അടുക്കള വശത്തെ പടിയാണ് കേട്ടോ. പടി എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ അവിടെ ആണെങ്കിൽ കുറച്ച് ഇടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഹോള് പോലെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോളിൽ കരിന്തേൾ അറിയോ? കരിന്തേൾ കരിന്തേൾ കയറിയിരുന്നു. അപ്പോൾ പാത്തു എപ്പോഴും, പാത്തു മാത്രമല്ല നമ്മളെല്ലാവരും കൂടുതൽ സമയം ഈ അടുക്കള വശത്താണല്ലോ ചിലവഴിക്കുന്നത്. അതുകൊണ്ട് അവിടെ വളരെ സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അവിടെ പലപ്പോഴും ഇങ്ങനെ ചെറിയ ചുരുട്ട, അതുപോലെ തേള്, തേളാണ് കേട്ടോ മിക്കപ്പോഴും കയറിയിരിക്കുന്നത്. അങ്ങനെ തേള് കയറി ഇരിപ്പുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതിനെ ഞങ്ങൾ കൊന്നു. പിന്നെ എന്ത് ചെയ്തു, നല്ല വിഷമാണല്ലോ തേള്. അപ്പോൾ ആ ഹോളൊന്ന് അടയ്ക്കാനായിട്ട് പിന്നെ സിമൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കുറച്ച് മെറ്റിലും കല്ലും ഒക്കെ വെച്ചിട്ട് ഞാനും ഉമ്മച്ചിയും കൂടെ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറേ പരിപാടിയിൽ ഇതും പിന്നെ കുറേ കുറേ കുട്ടി കുട്ടി ഹോൾസ് ഉണ്ടായിരുന്നു അവിടെയൊക്കെ, അടിസ്ഥാനത്തിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ചിട്ട് സെറ്റാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ പണി കിട്ടും, എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളറിയത്തില്ലല്ലോ. ഓരോരോ വാർത്തകൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരത്തില്ല. അതുകൊണ്ട് അതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ചെറിയൊരു ഹോളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആലസ്യത്തോടു കൂടി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോഴത്തേക്കും അതൊക്കെ ഞാനൊന്ന് ഞാനും ഉമ്മായും കൂടെ നിന്നിട്ടാണ് കേട്ടോ അതൊക്കെ അടച്ചത്. അപ്പോൾ കുറേ ഹോൾസ് ഉണ്ടായിരുന്നു അവിടെ അവിടെ അവിടെയൊക്കെ ആയിട്ട്. അതൊന്നും വലിയ മൈൻഡാക്കിയില്ല. പക്ഷേ ഇത് ഈ സാധനം കയറി ഇരുന്നപ്പോഴത്തേക്കും എല്ലാം കണ്ണിൽ പെട്ടു, ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ എല്ലാം കൂടെയൊക്കെ ഒന്ന് അടച്ചു കേട്ടോ. പിന്നെ വന്നിട്ട് പാത്തുവിന് കാപ്പി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം സ്കൂളൊക്കെ അടച്ചത് കൊണ്ട് എല്ലാ വീട്ടിലും ചെറിയ കലപില കലപില അതൊക്കെ ആയിരിക്കുമല്ലേ, പിള്ളേരൊന്നും പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും കാർട്ടൂണും ഇട്ടുകൊണ്ടിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ മദ്രസയിലാക്കണം. നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മദ്രസയിലേക്ക് പോകും കേട്ടോ. അല്ലാണ്ട് പെണ്ണിനെ പറഞ്ഞുകൂടി ഇരുത്താനൊന്നും പറ്റത്തില്ല കേട്ടോ. ഭയങ്കര കുരുത്തക്കേടും ബഹളവും ഒക്കെ. കൂടുതൽ ഈ അടുപ്പിൻ്റെ തിട്ടയിലുണ്ടല്ലോ, നമ്മളെ ശ്രദ്ധയൊന്ന് വിട്ട് കഴിഞ്ഞാൽ തീയുടെ അടുത്തൊക്കെ പോയിട്ട് ഓരോരോ കുരുത്തക്കേട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ അധികം വീതിയില്ലാത്ത അടുപ്പല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ കമ്പ്, അതായത് വിറകൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് വീഴും, തറയിലോട്ട് വീഴും കേട്ടോ. അപ്പോൾ അതൊരു പേടിയുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം അത് ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും പുള്ളിക്കാരിയൊക്കെ ഒതുക്കി ഇരുത്തിയിട്ട് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ പാത്രങ്ങളൊക്കെ കുറേ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മൾ കാപ്പി ഉണ്ടാക്കിയ ഇഡ്ഡലി ഉണ്ടാക്കിയ അതേ അടുപ്പിൽ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അതേ കണ്ടില്ലേ, കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ആൾ വീണ്ടും കുരുത്തക്കേട് കാണിക്കാൻ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഞാൻ കുറച്ച് ചെറുപയർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗ്യാസിൽ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് കോരി മാറ്റുകയാണ്. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ സുഖിയൻ അഥവാ മോദകം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും നടന്നില്ല. എനിക്കാണെങ്കിലും മടി കാരണം ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പയർ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി പിന്നെ ചിലപ്പം മോദകം ഉണ്ടാക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പാത്തൂന് കുറച്ച് തേങ്ങയോ ശർക്കരയൊക്കെ ഇട്ടിട്ട് കൂടെ കൂടെ കുറച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് തോരൻ വെക്കാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതേ നമുക്ക് മീൻ വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെങ്കലവ എന്ന് പറയും, ഇല്ലെങ്കിൽ ചുമന്ന മീനെന്ന് പറയും, കിളിമീനെന്നും പറയാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കിളിമീൻ, കിളി വരണ്ട് എന്ന് പറയുന്ന വേറൊരു മീനുണ്ട്, ഈ ചെങ്കലവയുടെ അതേ ഒരു ഇത് തന്നെയാണ് കേട്ടോ കിളിമീൻ, കിളി വരണ്ടെന്ന് പറയുന്ന മീൻ. ഇതെന്തായാലും ചെങ്കലവയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് പുളിയും മുളകും വെക്കാമെന്ന് വിചാരിച്ചു. നല്ല സൂപ്പറായിട്ട് നമുക്ക് അടിപൊളി ഒരു പുളിയും മുളകും ഉണ്ടാക്കാം. അപ്പോൾ മീനൊക്കെ ഞാനെടുത്ത് വെള്ളത്തിലിട്ടു. പിന്നെ കുറച്ച് കുടംപുളി ഉണ്ടായിരുന്നു, അതൊന്ന് കഴുകിയിട്ട് ചെറിയൊരു ചൂട് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുതിർന്ന് കിട്ടി നല്ല പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടേ. രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോസിൽ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് സ്വന്തം വീടാണോ എന്ന് കേട്ടോ. ഇങ്ങനെ കമൻസ് ഒത്തിരി വന്നിട്ടുണ്ട്. സ്വന്തം വീടാണോ ഭർത്താവിൻ്റെ വീടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതെൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. ഇതെൻ്റെ വീടാണ്, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത് ഇപ്പം. അപ്പോൾ അതേ നമ്മൾ ഇനിയിപ്പോൾ മീൻകറി വെക്കാനായിട്ടുള്ള പോവാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലോ അഞ്ചോ വലിയ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ പുളിമുളകും പല സ്റ്റൈലിൽ വെക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇത് പിന്നെ സാധാരണ ചിലപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് വെറും ഉള്ളിയൊക്കെ മിക്സിയിൽ അരച്ച് വെക്കാറുണ്ട്. ഇതിപ്പോൾ വേറൊരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദേ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച ഉലുവയും ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം നമ്മളതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കൂടുതലും മുളക് കറി വെക്കുമ്പോൾ, അതായത് പുളിമുളകും വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. ഇവിടെ മല്ലിപ്പൊടി ചേർത്തിട്ടാണ് പുളിമുളകും വെക്കാറ്. ചില ആളുകൾ വെക്കാറില്ല. മീൻ മീൻകറി കേടായി പോകുമെന്നൊക്കെ പറയുന്നേക്കാം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും കേടായൊന്നും പോയിട്ടില്ല. നമ്മൾ രാത്രി ഇന്ന് ഉപയോഗിച്ചിട്ട് രാത്രി ചൂടാക്കി വെച്ച് നല്ല രീതിയിലൊന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകത്തൊന്നുമില്ല കേട്ടോ. പിറ്റേന്ന് നമുക്ക് കാപ്പിക്കെടുക്കാം, ചോറിനെടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും, ഒരു കുഴപ്പമില്ല, പന്നലായി പോകത്തൊന്നുമില്ല. ഇവിടെ പന്നലായിട്ടില്ല, അതേ എനിക്കറിയൂ കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഇതേ ഞാൻ ഈ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടിയും ഒന്നര ഒന്നര സ്പൂൺ ആ ഒരു സ്പൂണിന് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മൂത്ത് നല്ലൊരു മണം വരണം. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചട്ടിയിലല്ലേ മൂപ്പിക്കുന്നത്, അതുകൊണ്ട് തീ വളരെ കുറച്ചിട്ടിരിക്കണം. അതുപോലെ ഇങ്ങനെ കൈ മാറാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് തീ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ചൂട് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു ചൂടിൽ, ആ ഒരു പൊടികളുടെയും ചട്ടികളുടെയും ചൂടിൽ തന്നെ ആ മഞ്ഞൾപ്പൊടിയും കൂടെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ വരുവേ. പിന്നെ നല്ല രീതിയിലൊന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇത് അരച്ചെടുത്തിട്ട് കറി ഇങ്ങനെ കൂട്ടുന്ന വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താണെന്ന് അറിയാൻ വയ്യ കേട്ടോ, അത് ഇതിലില്ല. ഇനി സ്ഥിരം പറ്റുന്ന മണ്ടത്തരം പറ്റുമോയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ കറി കലക്കുന്നതോ പുളിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് കറി സെറ്റാക്കി വെക്കുന്നതോ ഒന്നും കാണുന്നില്ല. അത് ചിലപ്പം ക്യാമറ ഓണാക്കിയിട്ടുണ്ടെങ്കിലും വീഡിയോ റെക്കോർഡ് ഓണാക്കി കാണത്തില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് കറിവേപ്പില മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു, അതിന് ഇട്ടിട്ടും ഗുണമൊന്നും കാണത്തില്ല.
അപ്പോൾ അതേ നമ്മൾ കറിവേപ്പിലേക്ക് എടുത്തിട്ട് പോവാണ് കേട്ടോ. പടച്ചോനെ, ആ സമയത്ത് പുറത്തിറങ്ങിയപ്പോൾ എന്തോ ഒരു ചൂടായിരുന്നു എന്നറിയുമ്പോൾ തീ നമ്മൾ അടുപ്പിൻ്റെ തിട്ടയിൽ നിന്നാൽ പോലും ഇത്രയും ചൂട് കാണത്തില്ല, അത്രയ്ക്കും ചൂടായിരുന്നു. പാത്തും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജോലിക്ക് പോകുന്നവരുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും വയ്യ. അപ്പോൾ ദേ ഞാൻ കരിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയം ഞാൻ കറിയൊക്കെ കലക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്, എടുക്കാൻ പറ്റി കാണത്തില്ല, അതാണ് കാര്യം കേട്ടോ. എന്താ വീഡിയോ ഓണാക്കി വെച്ചിട്ട് റെക്കോർഡാക്കി കാണത്തില്ല, അതാണ് പറ്റിയത്. പിന്നെ ഞാനിവിടെ ഒരു തക്കാളി നല്ല അടി നല്ലൊരു വലിപ്പമുള്ളൊരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വെറൈറ്റി ആയിട്ട് പുളിമുളക് വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അതിൽ തക്കാളി കൂടുതലും പേസ്റ്റാക്കി എടുക്കുന്നതും അതുപോലെ തന്നെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുന്നതും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. മീൻ ഇട്ടിട്ടില്ല, മീൻ കഴുകിക്കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ. ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം അതൊന്ന് ആ തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമല്ലോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ തിളയ്ക്കുന്നുണ്ടോ. അപ്പോൾ ഈ കറിവേപ്പില നമ്മൾ അരച്ചിട്ടുമുണ്ട്, അതുപോലെ തിളയ്ക്കാൻ വേണ്ടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം കേട്ടോ നമ്മൾ മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മീൻ ഇട്ട് കൊടുത്തിട്ടിങ്ങനെ ചുമ്മാ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ മീനങ്ങ് പൊടിഞ്ഞ് നാശമായി പോകും കേട്ടോ. അധികം കട്ടിയില്ലാത്ത മീനല്ലേ, അതുകൊണ്ട് തന്നെ പൊടിഞ്ഞ് പന്നലായി പോകും. അപ്പോൾ അതേ നമ്മളെ കറി ഒന്ന് തിളച്ചപ്പോഴത്തേക്ക് ഞാൻ മീനിട്ട് കൊടുത്ത് ഒന്നീ ചട്ടി എടുത്തൊന്ന് കറക്കുക, ഇല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ആ മീനൊന്ന് താഴ്ത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് അവിടെ വാർത്തിട്ടിട്ടുണ്ടായിരുന്നേ, വെന്തപ്പോൾ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പിലേക്ക് ഞാൻ മീൻകറി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് കഷ്ണം മീൻ ഞാൻ വെച്ചിരുന്നു കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ പാത്തുവിന് വറുത്ത് കൊടുത്താൽ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് പൊരിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ചോറ് കഴിക്കാൻ പാടായിരിക്കും. അപ്പോൾ വറുക്കാനുള്ള മീനും കൂടെ ഞാൻ പൊടിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയൊക്കെ വറ്റിയിട്ട് നല്ല ഒരു നെയ്യൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ കറി എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ കറിച്ചട്ടിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ തിളച്ച് അങ്ങനെ തിളച്ച് തിളച്ച് ഇരുന്ന് കഴിഞ്ഞാൽ കറി അങ്ങ് വറ്റി ചട്ടിയോട് കൂടി ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും വേണ്ട. കറി നമ്മൾ അത്യാവശ്യത്തിന് തിളച്ച് വറ്റി വന്ന് നെയ്യൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരവും കൂടെ കറി ചട്ടിയിലിരിക്കുമ്പോഴത്തേക്കും വറ്റി പോകുമല്ലോ. അപ്പോൾ കറിയൊക്കെ മാറ്റി അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നത്. വന്നിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും പൊരിപ്പുണ്ടാക്കാൻ വേണ്ടി പോകാൻ, മറ്റൊന്നുമല്ല, നമ്മൾ ഏത്തയ്ക്കപ്പവും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈന്തപ്പഴം ബജ്ജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരേ ബാറ്റർ തന്നെയാണ് തയ്യാറാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് മൈദമാവിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണ് മാവ് കലക്കി വെക്കാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ഇടുമ്പോൾ പുറത്ത് ആ ഒരു ആ ഒരു മാവിൻ്റെ ഇതുണ്ടല്ലോ, അതിൽ കൂടി കുറച്ച് മധുരം ഉണ്ടെങ്കിൽ കഴിക്കാൻ ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കലക്കിയിട്ട് നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിക്ക് പകരം ഞാൻ കുറച്ച് കളറാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇവിടെ കളർ ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ കട്ടിക്കൊന്ന് മാവ് കുറുക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പഴത്തിൻ്റെ ഏത്തയ്ക്കാപ്പം കേട്ടോ ഉണ്ടാക്കിയത്. രണ്ട് പഴം ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് പിന്നെ അത് മൂന്നായിട്ട് മുറിച്ച് കേട്ടോ, ഒന്ന് കീറി നല്ല അടി കട്ടി ഇല്ലാതെ ഒന്ന് കീറി എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. എനിക്കങ്ങനെ അല്ല ഒരുപാട് ഇങ്ങനെ കട്ടിക്ക് പഴം എടുത്തിട്ടുണ്ടാക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ കീറി കീറി ഇട്ട് കൊടുത്തിട്ടാണ് ചെറുതായിട്ടാട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതും പിന്നെ ബാക്കി കുറച്ച് മാവിരുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ കലക്കിയ മാവ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ എന്താ ഈത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഈ ഈത്തപ്പഴം എടുത്ത് ഇങ്ങനെ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് മുക്കിയിട്ടിട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈത്തപ്പഴ ബജ്ജി ഉണ്ടാക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് കഴിച്ചപ്പോഴത്തേ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈത്തപ്പഴത്തിൻ്റെ ബജ്ജിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് കൂട്ടുകാരി ഷെബിന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കി നോക്കണമെന്ന്. പക്ഷേ ഞാൻ അതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഉണ്ടാക്കിയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നലത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളും എല്ലാം. പിന്നെ ഈ പൊരിപ്പുണ്ടായിരുന്നു, അതുപോലെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പേരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, തണ്ണിമത്തങ്ങ ഉണ്ടായിരുന്നു, നോമ്പ് കഞ്ഞി, ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.